ഈ ദേവസ്വവുമായി ബന്ധപ്പെട്ടപ്പോൾ അതുപോലെ എന്തെങ്കിലും ഓർമ്മകൾ ഇനിയും സാറിന്റെ മനസ്സിലുണ്ടോ?
ഓർമ്മയുണ്ടെന്ന് പറയാൻ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലെ ഒരു ഈ സോഷ്യൽ ഡിസ്ക്രിമിനേഷനെതിരെയുള്ള ഒരു റിയാക്ഷൻ്റെ ഒരു എക്സാമ്പിൾ പറയാൻ.
ആ ആ
അതായത് ഞാൻ ഗുരുവായൂർ ചെല്ലുമ്പോൾ ഗുരുവായൂരിലെ ഓഫീസിൻ്റെ ഹെഡ്
ഉം
ഒരു OBC സമുദായത്തിൽപ്പെട്ട ഒരു അംഗമായിരുന്നു.
ഉം
ഇത് പറഞ്ഞാൽ ഈഴവ സമുദായത്തിൽപ്പെട്ട.
ഉം
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് തമ്പുരാൻ എന്നാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവും അല്ലെ അവരുടെ പൂർവികരും അനുഭവിച്ചിട്ടുള്ള OBC ആയതുകൊണ്ട് അനുഭവിച്ചിട്ടുള്ള ഒരു സാമൂഹ്യ വിവേചനത്തിനെതിരെയുള്ള ഒരു റിയാക്ഷനായിരുന്നു ആ പേര്.
ആ ആ ആ
അതായത് ഇവർ മറ്റ് സമുദായത്തിൽപ്പെട്ടവരെ തമ്പുരാൻ എന്നാണ് വിളിച്ചിരുന്നത്.
ആ ആ
ബ്രാഹ്മണ ക്ഷത്രിയ വംശത്തിൽപ്പെട്ടവർ തിരിച്ചിവർ വിളിക്കില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ളവരെ കൊണ്ട് വിളിപ്പിക്കാൻ വേണ്ടി ഇട്ട പേരാണ്
തമ്പുരാൻ.
അത്. ഒരു നമ്മളിപ്പോൾ പിള്ള പണിക്കർ എന്ന് ഇടുന്ന പോലെ ഇട്ടതല്ല, അതായത് എം തമ്പുരാൻ, അതാണ് പേര്.
ആ ആ
എം ഇനിഷ്യലും പേര് തമ്പുരാൻ എന്നാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും എന്താ, നിങ്ങൾക്ക് ദേഷ്യം വന്നാലും എന്താ വിളിക്കാൻ പറ്റൂ?
തമ്പുരാൻ.
തമ്പുരാൻ എന്നേ വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അത് അദ്ദേഹം തന്നെ പറഞ്ഞ് ചിരിക്കുമായിരുന്നു.
ഉം ഉം
കാരണം വളരെ വൈശിഷ്ട്യമുണ്ടായിരുന്ന ഒരു ഓഫീസറായിരുന്നു. ഈ സത്യത്തിലെ ഓഡിറ്റിൻ്റെ ഒരു എങ്ങനെ ഒരു നല്ല ഓഡിറ്ററായി പ്രവർത്തിക്കണമെന്നൊക്കെയുള്ള വളരെ സ്നേഹപൂർവമായിട്ട് ഒരുപാട് പ്രോത്സാഹനം തന്ന ഒരു ഓഫീസറായിരുന്നു തമ്പുരാൻ.
ഉം ഉം
അതുപോലെ അന്ന് എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്ന ചില ആളുകളെക്കുറിച്ചുകൂടി ഓർക്കാറുണ്ട്. ഒരു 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 ഞാൻ ജോയിൻ ചെയ്യാൻ ചെന്നപ്പോൾ എന്നെ ജോയിൻ ചെയ്യിച്ചൊരു സുശീല, പിന്നെ എൻ്റെ റൂമിലുണ്ടായിരുന്നൊരു പിന്നെ സുരേശൻ, മോഹൻകുമാർ, ഇവരൊക്കെ.
ഉം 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 ഉം
അതിലും രസകരമായ ഒരു കാര്യം, ഞാൻ ആളുടെ പേര് ഓർക്കുന്നില്ല, ഈ അമ്പലത്തിൽ ജോലി ചെയ്തിരുന്നതിൽ കുണ്ഠിതപ്പെട്ടിരുന്ന ഒരാളുണ്ട്.
ഉം
അതായത് ജോലി കിട്ടുമ്പോൾ പാൻസും ഷർട്ടും ഷൂസും ഇട്ട് നടക്കണമെന്ന് ഒരുപാട് മോഹിച്ചിരുന്ന ഒരു ഓഡിറ്റർ.
ആ
അത് ഈ ദേവസ്വത്തിലെ ജൂനിയറായിട്ട് വരുന്നവർ അമ്പലത്തിനകത്താണ്.
ഉം ഉം
കാര്യം ദൈനംദിനമായ അക്കൗണ്ട്സ് നോക്കിപ്പോകണം.
ആ
അതിനാണ് 4 പേരെ അതിനകത്ത് പോസ്റ്റ് ചെയ്യും. ബാക്കിയുള്ളവർ മെയിൻ ഓഫീസിൽ സാധാരണ പോലെ പ്രവർത്തിക്കും.
അതുകൊണ്ട് പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാൽ 5 മണി കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വന്ന് കുളിച്ച് ഫ്രഷായിട്ട് പാൻസും ഷർട്ടും ഷൂസും ഇട്ട് ഒരു 1-2 കിലോമീറ്റർ അങ്ങ് നടക്കും ഗുരുവായൂർ ടൗണിലെ വ്യത്യസ്ത ഭാഗങ്ങളിലൂടെ.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് അദ്ദേഹം ഉദ്യോഗസ്ഥനാകുമ്പോൾ
പാന്റും ഷർട്ടും ധരിക്കണമെന്ന് ആഗ്രഹം പൂർത്തിയായി.
അല്ല ഷൂസും ഇട്ട് മാന്യനായി നടക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മോഹം പൂവണിഞ്ഞത് അങ്ങനെയാണെന്ന് ഞാൻ പറയുകയാണ്.
ആ. ആ. ഓക്കെ.
അങ്ങനെ ഒരവസ്ഥയുണ്ട്.
ജോലി കിട്ടിയിട്ട് ലീവ് എടുക്കണമെന്ന് പറയുമ്പോൾ
അതെ,
ഓക്കെ.
അല്ല സർക്കാർ ജോലിയാണെങ്കിൽ പലർക്കും ലീവ് എടുക്കേണ്ട ആവശ്യമില്ല.
ആ, അല്ലാണ്ട് തന്നെ പോവാം.
അല്ല, അതെ, പലരും ലീവ് പോലെ ആയിരിക്കും.
ആ ആ. ഓക്കെ.
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്
അതായത് ഇവിടെ ഗുരുവായൂർ.
അല്ല ഈ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഞാൻ അത് പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ ദേവസ്വം ഓഡിറ്റിലാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ദേവസ്വത്തിൻ്റെ ജീവനക്കാരനാണ്. അങ്ങനെയല്ല, കേരളത്തിലെ ഈ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് നിയമം അനുസരിച്ച് ദേവസ്വത്തിൻ്റെ ഓഡിറ്റ് ചെയ്യേണ്ടത് ലോക്കൽ ഫണ്ട് ഡിപ്പാർട്ട്മെൻറ്റാണ്.
ആ. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് അപ്പം ഞാൻ സർക്കാർ ഉദ്യോഗസ്ഥനായി തന്നെയാണ് അവിടെ പോയത്.
ആ.
പക്ഷേ ക്ഷേത്രത്തിലായതുകൊണ്ട് അവിടുത്തെ ചില ആചാരങ്ങൾ അനുഷ്ഠിക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഷർട്ടും ചെരുപ്പുമൊന്നും ഇല്ലാതെ നടക്കേണ്ടി വന്നു.
ഉം. അപ്പോൾ അവിടെ നിന്ന് നേരെ പിന്നെ വരുന്നു തിരുവനന്തപുരത്തേക്ക് ട്യൂട്ടോറിയൽ വരുന്നു.
നേരെ തിരുവനന്തപുരത്തേക്കാണ്. അല്ല, തിരുവനന്തപുരത്ത് ലോക്കൽ ഫണ്ടിൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസിലേക്കാണ് പോയി.
അവിടെ ആ, ആദ്യം സെയിം തന്നെ. ആ, ഓക്കെ.
പക്ഷേ പഠിപ്പിക്കലിനോട് താല്പര്യമുള്ളത് കൊണ്ട് ഇടപെട്ട അവസരങ്ങളിൽ ഞാൻ ട്യൂട്ടോറിയലിലൂടെ പോയിന്നേ ഉള്ളൂ.
ആ, ട്യൂട്ടോറിയൽ. ഓക്കെ. അവിടെ നിന്ന് പിന്നെ എങ്ങോട്ടാണ് സാറ്?
അവിടെ നിന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും കോളേജ്, അന്ന് ലെക്ചറർ എന്നുള്ള പോസ്റ്റാണ്, ഇന്നത്തെ പോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ എന്നല്ല, ലെക്ചറർ എന്നുള്ള.
ആ ആ.